സംസ്ഥാനത്ത് ഇറച്ചിക്കോഴി വില കുത്തനെ കൂടിയിരിക്കുകയാണ് കേട്ടോ. ഒരു മാസം കൊണ്ട് കിലോയ്ക്ക് 50 രൂപയിലധികമാണിപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ചൂട് കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്തതാണ് ഇറച്ചിക്കോഴി വില കൂടുവാൻ കാരണമെന്നാണ് പറയുന്നത്.
ചൂട് കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്തതോടെ സംസ്ഥാനത്ത് കോഴിയിറച്ചി വില കുത്തനെ കൂടി. ഒരു മാസം കൊണ്ട് കിലോയ്ക്ക് 50 രൂപയിലധികമാണ് കൂടിയത്. ഒരു മാസം മുൻപ് കിലോയ്ക്ക് 180 രൂപയായിരുന്ന ഇറച്ചിക്ക് ഇപ്പോൾ വില 240ആണ്. വില കൂടിയതോടെ കടകളിൽ ഇറച്ചി വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. കനത്ത ചൂടിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവുകയും ഉള്ളവയ്ക്ക് തൂക്കം കുറയുകയും ചെയ്യുന്നതോടെ ഫാം ഉടമകൾ ഉൽപാദനം കുറച്ചു. വെള്ളത്തിനടക്കം ചെലവ് കൂടുമെന്നതുകൊണ്ടും പല ഫാമുകളിലും വിൽപ്പന നടത്തുന്ന കോഴികളുടെ എണ്ണം പകുതിയോളം കുറച്ചിട്ടുണ്ട്. എന്നാൽ അവസരം മുതലെടുത്ത് ഇതര സംസ്ഥാന ലോബി കൃത്രിമ ക്ഷാമമുണ്ടാക്കുന്നതും വില കൂടാൻ കാരണമായെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഉൽപാദനം കൂടിയില്ലെങ്കിൽ ഇറച്ചി വില ഇനിയും കൂടാനാണ് സാധ്യത. വരാനിരിക്കുന്ന റംസാൻ കാലത്തെയും ഇത് ബാധിക്കുമെന്നുറപ്പാണ്. പച്ചക്കറി വിലയും മത്സ്യവിലയും വർദ്ധിക്കുമ്പോൾ ഇറച്ചിക്കോഴിയുടെ വില കൂടി കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ ജീവിത ചെലവുകളെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. News18 Kasaragod.
Ernakulam ആയവനയിൽ ഇപ്പോൾ തണ്ണിമത്തന്റെ വിളവെടുപ്പാണ്. ആയവന സ്വദേശിയായ ഷോൺ ജോഷിയാണ് 100 മേനി വിളവ് നേടിയത്.
IT ജോലിക്കിടയിലും കൃഷിയെ സ്നേഹിക്കുകയാണ് ആയവനയിലെ ഷോൺ ജോഷി. ജോലിക്കിടയിലും കൃഷിയെ സ്നേഹിച്ച് നേടിയതാകട്ടെ 100 മേനി വിളവ്. തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്ത് തണ്ണിമത്തനാണ് കൃഷി ചെയ്തത്. കിരൺ ഇനത്തിലുള്ള തണ്ണിമത്തനാണ് കൃഷി ചെയ്ത് വിളവെടുത്തത്. പൊള്ളാച്ചിയിൽ നിന്നും കൊണ്ടുവന്ന തണ്ണിമത്തൻ വിത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. രാവിലെയും വൈകുന്നേരവും ജോലി സമയത്തിന് ശേഷം കൃഷി പരിപാലിക്കും. മാനസിക ഉല്ലാസത്തിനൊപ്പം മറ്റുള്ളവരെ കൂടി കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഷോൺ പറഞ്ഞു.
എല്ലാം ഒരു കാരണം ഒരു ആഗ്രഹം എന്നാണ്. കാരണം നമ്മുടെ ഒരു സുഹൃത്ത് കോതമംഗലത്ത് ഇങ്ങനെ ഒരു കൃഷി ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ അത് കണ്ടാണ് നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ആഗ്രഹം നമ്മുടെ നാട്ടിലെ മെമ്പറും സുഹൃത്തുമായ ജെയിംസിനോട് നമ്മൾ ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കൃഷി ഓഫീസറിനോട് പറഞ്ഞു. വളരെ ആകാംക്ഷയോടുകൂടി അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും ഫലമായിട്ടാണ് ഞാനിത് ഇങ്ങനെയൊരു കൃഷി ഇവിടെ ചെയ്തത്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വിഷാംശമുള്ള പഴവർഗ്ഗങ്ങൾ ഇല്ലാതാക്കുകയാണ് ശ്രമം. 2 മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കൃഷി ഇപ്പോൾ വിളവെടുത്ത് തുടങ്ങിയിരിക്കുന്നു.
നമ്മളെ സംബന്ധിച്ച് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് ജോലികളിലേക്കുമായി കടന്നു പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു IT company ജീവനക്കാരനായ ഷോൺ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മാതൃകാപരമാവുന്ന രീതിയിൽ വ്യത്യസ്തമായ ഒരു കൃഷി. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തണ്ണിമത്തൻ കൃഷി എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഈ പുതിയ കൃഷി ഷോണ അവതരിപ്പിച്ചതിൽ വളരെയധികം സന്തോഷം, അഭിമാനമുണ്ട്.
ജൈവവളം ഉപയോഗിച്ചായിരുന്നു കൃഷി. തണ്ണിമത്തൻ വാങ്ങുവാൻ നിരവധി പേരെത്തുന്നുണ്ട്. കിലോയ്ക്ക് 35 രൂപ നിരക്കിലാണ് വിൽപ്പന. തണ്ണിമത്തൻ കൃഷി വിളവെടുത്തതിനു ശേഷം ഷമാം കൃഷി ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഷോൺ. News18 Kothamangalam.
വാഹനാപകടത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് ശരീരം തളർന്ന അബോധാവസ്ഥയിൽ കഴിയുന്ന തൃശൂർ എറവ് സ്വദേശി ജിഷ്ണുവിന്റെ ചികിത്സയ്ക്കായി ചേലക്കര നന്മ ചാരിറ്റബിൾ സൊസൈറ്റി സമാഹരിച്ച ചികിത്സാ ധനസഹായം കൈമാറി. 1 ലക്ഷം രൂപയുടെ cheque society president Babu KC ward member Sunitha ബാബുവിന് കൈമാറി. 1.5 വർഷം മുൻപ് അരിമ്പൂരിൽ വെച്ച് ഓട്ടോ മരത്തിലിടിച്ച് മറിഞ്ഞാണ് ജിഷ്ണുവിന് ഗുരുതര പരിക്കേറ്റത്. നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകരായ സജി, സന്തോഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.